ഉപ്പുതറ കണ്ണമ്പടി വനമേഖലയിലെ പന്ത്രണ്ട് ഗോത്ര ഗ്രാമങ്ങളുടെ അടിസ്ഥാന വികസനത്തിന് വഴി തെളിയുന്നു. ഇരുപത്തിയഞ്ച് കോടി രൂപ ധനസഹായം നൽകാൻ ഒരു വർഷം മുമ്പ് നബാർഡ് തത്വത്തിൽ അംഗീകാ- അംഗീകരിച്ചിരുന്നു. ഭൂമി വിട്ടു നൽകാൻ വനംവകുപ്പ് അനുമതി നൽകിയതോടെയാണ് വികസനത്തിന് വഴി തെളിഞ്ഞത്. ഉപ്പുതറ പഞ്ചായത്ത് നൽകിയ അപേക്ഷ പ്രകാരം മുപ്പത്തിയഞ്ച് റോഡുകൾ നിർമ്മിക്കാനാണ് തീരുമാനം.
നബാർഡ് അനുവദിച്ച ഇരുപത്തഞ്ച് കോടി രൂപയിൽ മുപ്പത്തഞ്ച് റോഡുകൾ നിർമ്മിക്കും. ഇതിനായി വനം വകുപ്പ് ഭൂമി വിട്ടു നൽകും. മൂന്ന് പോയിന്റ് ഒമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് ഹെക്ടർ വനഭൂമിയാണ് നൽകുന്നത്. റോഡ് നിർമ്മാണത്തിന് പതിനഞ്ച് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് വനം വകുപ്പ് പ്രതീക്ഷിക്കുന്ന ചെലവ്. നബാർഡിന്റെ അവസാന അംഗീകാരം ലഭിക്കുന്നതിന് ലാൻഡ് അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ് കഴിഞ്ഞ ദിവസം വനം വകുപ്പ് പഞ്ചായത്തിന് നൽകി. ഇതിനുശേഷം ഓരോ റോഡിനും പ്രത്യേകം അപേക്ഷ നൽകുന്ന മുറയ്ക്ക് ഭൂമി വിട്ടു നൽകുമെന്ന് idukki wild life warden G Jayachandran അറിയിച്ചു. തൊണ്ണൂറ്റിനാല് പദ്ധതികൾക്കാണ് പഞ്ചായത്ത് വനം വകുപ്പിന്റെ അനുമതിയും ഭൂമിയും ആവശ്യപ്പെട്ടത്. കിഴുകാനം, മുല്ല, കൊല്ലത്തിക്കാവ് എന്നിവിടങ്ങളിൽ കമ്മ്യൂണിറ്റി ഹാൾ, കണ്ണമ്പടിയിൽ ഹോസ്റ്റൽ, കൊല്ലത്തിക്കാവിൽ ചെക്ക് ഡാം, പന്ത്രണ്ട് ഗോത്ര ഗ്രാമങ്ങളിലും സാമൂഹിക പഠനമുറി തുടങ്ങാനുമാണ് ഇതിൽ പ്രധാനം. ഇതിന് കൂടുതൽ ഭൂമി ആവശ്യമില്ലാത്തതിനാൽ പഞ്ചായത്ത് പ്രത്യേകം അപേക്ഷ നൽകുന്ന മുറയ്ക്ക് ഭൂമി വിട്ടു നൽകുന്നതിന് തടസ്സമുണ്ടാകില്ലെന്ന് വാർഡൻ പറഞ്ഞു. രണ്ടു വർഷമായി പഞ്ചായത്ത് നടത്തിയ ശ്രമത്തെ തുടർന്നാണ് ഇരുപത്തിയഞ്ച് കോടി രൂപയ്ക്ക് നബാർഡ് പ്രാഥമിക അംഗീകാരം നൽകിയത്. കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, ജലസേചനം, ശുചിത്വ പരിപാലനം, പൊതുമരാമത്ത് തുടങ്ങി ആദിവാസി കോളനിയുടെ സമഗ്ര വികസനമാണ് പദ്ധതിയിലൂടെ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. പഞ്ചായത്തും പട്ടികവർഗ വകുപ്പും ചേർന്നാണ് ഡി പി ആർ, എസ്റ്റിമേറ്റ് എന്നിവ തയ്യാറാക്കിയത്. ഇത് വനം വകുപ്പ് പരിശോധിച്ചാണ് തീരുമാനമെടുത്തത്.
ട്രൈബൽ മേഖലയെ ബന്ധപ്പെടുത്തി നമ്മുടെ നബാർഡ് സ്കീമിൽ ലഭിക്കുന്ന ഇരുപത്തഞ്ച് കോടി രൂപയുടെ പദ്ധതി, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ലഭിക്കുന്ന ഈ പദ്ധതി പ്രകാരം നമ്മുടെ ഉപ്പുതറ പഞ്ചായത്തിലെ ഓ, രണ്ട് മൂന്ന് വാർഡിൽപ്പെട്ട നമ്മുടെ കണ്ണമ്പടി, കിഴുകാനം, അതുപോലെ തന്നെ മേമാരി പ്രദേ- പോലുള്ള പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി ആ, നിർമ്മ നിർമ്മാണ മേഖലയിലെ ഒട്ടനവധിയായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എൻ ഒ സി നമുക്ക്, ഫോറസ്റ്റിൻ്റെ എൻ ഒ സി നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത പടി എന്നുള്ളത് എത്രയും വേഗം നമുക്കതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ സെക്ഷനോട്ട് കടക്കുക എന്നുള്ളതാണ്.
ഗതാഗത സൗകര്യം തീരെയില്ലാത്ത പ്രദേശങ്ങളാണ് പന്ത്രണ്ട് ഗ്രാമങ്ങളും. അതുകൊണ്ടാണ് റോഡിന് മുന്തിയ പരിഗണന നൽകിയതും ഭൂമി കൂടുതൽ വേണ്ടി വന്നതും. ഇരുന്നൂറ്റമ്പതിൽ കൂടുതൽ പേർ താമസിക്കുന്ന ആദിവാസി ഊരുകളിൽ സമഗ്ര അടിസ്ഥാന വികസനം സാധ്യമാകുന്ന പദ്ധതിയാണിത്. ജില്ലയിൽ കണ്ണമ്പടി, ഇടമലക്കുടി എന്നിവയാണ് നബാർഡ് പരിഗണിച്ചത്. കണ്ണമ്പടി വനമേഖലയിലെ പന്ത്രണ്ട് ഊരുകളിലായി തൊള്ളായിരത്തോളം ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ വന്യജീവി സങ്കേതത്തിൽ വന്ന ഭൂമി വിട്ടു നൽകുന്ന പതിവില്ല. എന്നാൽ കണ്ണമ്പടിയുടെ കാര്യത്തിൽ വനം വകുപ്പ് അനുകൂല നിലപാട് സ്വീകരിക്കുന്നത് ഇവിടുത്തെ ഗ്രാമങ്ങളുടെ സമഗ്ര വികസനത്തിന് സഹായകമാവും. K K Jayakumar, Idukki vision news, Upputhara.